ഭാരതം 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ വളരെ ശ്രദ്ധേയമായ ഒരു പര്യവേഷണ ദൗത്യത്തെക്കുറിച്ച് പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നമ്മളിപ്പോൾ സമുദ്ര മന്ഥൻ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി തന്നെ കടലിലെ എണ്ണ വാതക ശേഖരം കണ്ടെത്തുന്നതിനുള്ള ദൗത്യം മോഡൽ പ്രവർത്തിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനാൽ തന്നെ ഇന്ത്യ ദേശീയ ആഴക്കടൽ പര്യവേഷണ ദൗത്യം ആരംഭിക്കാൻ പോകുന്നു എന്നതാണ് മോദി വമ്പൻ പ്രഖ്യാപനത്തിലൂടെ നടത്തിയിരിക്കുന്നത്. തീരുവ യുദ്ധത്തിൽ ട്രംപുമായിട്ടുള്ള തർക്ക വിഷയങ്ങൾ വളരെ രൂക്ഷമായി നിലനിൽക്കുമ്പോഴും നമ്മുടെ നാട്ടിലുള്ള വിഭവശേഷി വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദീർഘവീക്ഷണം തന്നെയാണ് ഈ പര്യവേഷണ ദൗത്യത്തിലൂടെ തന്നെ വെളിവാകുന്നതും. ഈ വിഷയത്തെ അല്ലെങ്കിൽ ഇത് വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതിനുള്ള പരിശ്രമങ്ങളാണ് 79-ാം സ്വാതന്ത്ര്യ ദിനത്തിൽ മോദി ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൽ ട്രംപ് വല്ലാതെ അസ്വസ്ഥനായിരിക്കുകയും ഇന്ത്യക്ക് മീതെ ഉയർന്ന ടാരിഫുകൾ ചുമത്തിക്കൊണ്ട് തന്നെ ഇന്ത്യയെ വീഴ്ത്താനുള്ള ശ്രമങ്ങൾ നടത്തി വരികയായിരുന്നു. ആയതിനാൽ തന്നെ ഇന്ത്യയെ വരിഞ്ഞു മുറുക്കാനുള്ള ശ്രമം ട്രംപ് നടത്തി വരികയായിരുന്നുവെന്നും അതൊന്നും തന്നെ എന്നാൽ നിൽക്കില്ല എന്ന് ട്രംപിന് വ്യക്തമാവുകയും ചെയ്തു.